ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു റീഡിംഗ് നോക്കുന്നത് നിങ്ങളുടെ കറണ്ട് എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ നിലനിന്ന് പോകുന്ന എനർജി എന്താണ്, പിന്നെ നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകുമോ, നിങ്ങളുടെ തുടർന്ന് മുമ്പോട്ടുള്ള ഭാവി എന്താണ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരാൻ പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ റീഡിങ് എത്തുന്നവരെ ഇത് പോസിറ്റീവാണെങ്കിൽ മാത്രം അത് ക്ലെയിം ചെയ്യുക, നെഗറ്റീവ് ആണെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. എന്തുകൊണ്ടെന്നാൽ പോസിറ്റീവ് നമ്മൾ ക്ലെയിം ചെയ്യുന്നത് എന്താണോ അതാണ് സംഭവിക്കുക. പിന്നെ നമ്മുടെ ലൈഫിൽ സംഭവിക്കേണ്ടതൊക്കെ സംഭവിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ലൈഫിൽ 22 മേജർ അർക്കാന കാർഡുകളുണ്ട്, ബാക്കിയെല്ലാം മൈനർ അർക്കാന കാർഡുകൾ. നിങ്ങൾക്കറിയാവുന്ന 78 കാർഡുകളാണ് നമ്മുടെ ചാർട്ട് കാർഡിലുള്ളത്. അതിൽ 22 മേജർ അർക്കാന കാർഡാണ്. ഈ 22 മേജർ അർക്കാന കാർഡെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ലൈഫിൽ നമ്മുടെ കർമ്മം മൂലം വന്നു പോകേണ്ട കാര്യങ്ങളാണ്. നമ്മൾ മുജ്ജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ അത് കർമ്മം മൂലം നമ്മുടെ ലൈഫിൽ ഈ ജന്മത്തിൽ വന്നു പോകേണ്ടതാണ്. പിന്നെ ബാക്കിയുള്ള കാർഡെന്ന് പറഞ്ഞാൽ 44 കാർഡ്, സോറി 44 അല്ല, 78 കാർഡിൽ 22 പോയിട്ട് ബാക്കി 56 കാർഡുകൾ. ബാക്കി 56 കാർഡുകൾ അതിനെ അത് വാണ്ടെന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. അതുപോലെ 4 മൂലകങ്ങളായിട്ടാണ് കാണിച്ചിരിക്കുന്നത്: വെള്ളം, അഗ്നി, പിന്നെ ഭൂമി, വായു. അപ്പോൾ ഇത് ഈ 4 മൂലകങ്ങളും നമ്മുടെ ലൈഫിൽ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്ത് നമുക്ക് മാറ്റം വരുത്തിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ലൈഫിലൊക്കെ ഓരോ വേർപാടും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വരുന്ന അങ്ങനെയുള്ള കുറേ ചില ആൾക്കാരൊക്കെ നമ്മളൊന്ന് ചതിച്ചിട്ട് പോവുക, ചില നമ്മുടെ ലൈഫിൽ പെട്ടെന്ന് തൊട്ട് പോവുക, ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ വളരെ സ്നേഹം കാണിച്ചിട്ട് പെട്ടെന്ന് മാഞ്ഞ് പോവുക, അങ്ങനത്തൊക്കെ നമ്മുടെ ലൈഫിൽ അവർ വന്നു പോകേണ്ടതാണ്. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ചില സ്ഥലത്ത് നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളെ അറിയാത്ത വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളെ സഹായിക്കാൻ വരും. അതേപോലെ നമ്മളറിയാത്ത വ്യക്തികൾ നിങ്ങളെ ചിലപ്പോൾ നിങ്ങളറിയാത്തൊരു വ്യക്തി നിങ്ങളോട് ഒരു കാരണമില്ലാതെ ദേഷ്യപ്പെട്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ അതൊരു മുജ്ജന്മ കണക്ഷനാണ്. ഒരുപക്ഷേ നമ്മൾക്കറിയാൻ പറ്റില്ല, അതൊക്കെ അങ്ങനെ ഉണ്ടാവും. പിന്നെ നമ്മളറിയാത്ത വ്യക്തികൾ നമ്മളിലേക്ക് നിന്ന് പൈസ വാങ്ങിച്ചിട്ട് മുങ്ങിപ്പോവുക, അതൊക്കെ കഴിഞ്ഞ ജന്മത്തുള്ള കണക്ഷനാണ്. അതൊക്കെ അവർ തിരിച്ചു വന്ന് വാങ്ങിച്ചിട്ട് പോകുന്ന. എന്ത് തന്നെയാണെങ്കിലും ഓരോ വ്യക്തി അനുഭവിക്കുന്നത് മുൻജന്മത്തെ അത് പാപത്തിൻ്റെയോ അല്ലെങ്കിൽ നന്മയുടെ പ്രവൃത്തിയായിട്ടാണ്. ഇത്തവണ നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന നല്ല നന്മയുടെ പ്രവൃത്തി നമുക്ക് ഇനിയുള്ള ജന്മങ്ങൾ കിട്ടുന്നതാണ്. ചില ആൾക്കാരൊക്കെ ജനിക്കുമ്പോഴേ മുതലേ കഷ്ടകാലവും രോഗവും ദുരിതവും പിടിച്ചിട്ട് മരിക്കുന്നവരുണ്ട്. അവരൊക്കെ അത് കഴിഞ്ഞ നമ്മൾ ആലോചിക്കുക അവരെന്ത് ചെയ്തിട്ടാണെന്ന്. അതൊക്കെ അത് മുജ്ജന്മത്തിൻ്റെ കർമ്മഫലമായിട്ട് വരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അത് നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, എന്താണെങ്കിലും അക്സെപ്റ്റ് ചെയ്യുക. നമ്മൾ ഏതൊരു കാര്യം അക്സെപ്റ്റ് ചെയ്താൽ തന്നെ നമുക്കതിനെ നമ്മുടെ വേദന കുറേ ഇല്ലാതാക്കാൻ പറ്റും. അതാണ് ചെയ്യേണ്ടത്. അക്സെപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ദൈവികമായ ഒരു കരങ്ങളിലാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കിട്ടിയത് ചാരിയട്ടാണ്. ചാരിയട്ട് ഇത് മേജർ ആർക്കന കാർഡാണ്. നിങ്ങൾ ഒരുവിധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വളരെ എവിടെ നിന്നൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നിട്ട് പോലും നിങ്ങൾ വളരെയധികം സ്ട്രെയിൻ എടുത്ത് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. Very good. പിന്നെ നിങ്ങളുടെ പേഴ്സന്റെ current energy it is Queen of Wands. Queen of Wands എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതിൽ മൈനർ അർക്കാന കാർഡാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ വളരെ സന്തോഷത്തിലാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു സിറ്റുവേഷനിലാണ്, ഉറച്ച തീരുമാനമെടുത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ അവരുടെ ഇടയിലെ കറണ്ട് എനർജി എന്നാ ചോദിച്ചപ്പോഴത്തേക്ക് ഇതാണ് കിട്ടിയത്. അത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഇത് വളരെ വൈകാരികമായൊരവസ്ഥയാണ് നിങ്ങളുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ഒരു മാറ്റമില്ല. വൈകാരികമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ പോലും അത് പ്രകടിപ്പിക്കാനാവാതെ ഒരു വൈകാരികമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ഇടയിൽ റീയൂണിയൻ നടക്കുമെന്ന് ചോദിച്ചു. അതിന്റെ റിസൾട്ട് ഇതാണ്, കണ്ടറിയാം. ഇത് നയൻ ഓഫ് സോഡാണ്. അതായത് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഓർത്ത് രാത്രിയിൽ ദുഃഖിക്കുന്നുണ്ട്, വളരെ വേദനിക്കുന്നുണ്ട്, അതിന് സാധിക്കുന്നില്ല. പിന്നെ എന്താണ് വരുന്നത് വെച്ചാൽ ആ വ്യക്തിയിൽ നിന്ന് കിട്ടാൻ പോകുന്ന എന്താ വെച്ചാൽ ഇതാണ്. ആ വ്യക്തി നമ്മളിൽ നിന്ന്, അതായത് നിങ്ങളിൽ നിന്ന് അകന്ന് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാ ഇന്നത്തെ റീഡിങ്. എന്ത് തന്നെയല്ല, ഇത് എത്തുന്നവർക്ക് അത് റെസനേറ്റ് ചെയ്യാതിരിക്കുന്ന നല്ലത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ട് നല്ല ലൈഫ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് റെസനേറ്റ് ചെയ്യേണ്ട. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്ന് പോകുന്നിട്ടാണ് കാണുന്നത്. ഇനി അടുത്ത റീഡിങ് നമുക്കറിയാൻ പറ്റും എന്താണ് വരുന്നതെന്ന്. കാരണം ഓരോ സമയത്തും എനർജി മാറിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിലുണ്ടാകുന്ന എനർജിയുടെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അടുത്ത മാറ്റം എങ്ങനെ നോക്കാം. ഓരോ സമയത്തും മാറ്റം വന്നുകൊണ്ടിരിക്കും. കാരണം നമുക്ക് തന്നെ അറിയാമല്ലോ, രാവിലത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കില്ല ഉച്ചയ്ക്ക് നമ്മൾ എടുക്കുന്നത്, അല്ലേ? ഓരോ സമയത്തും ക്യാരക്ടറും ഓരോ നമ്മുടെ സമയം മാറിക്കൊണ്ടിരിക്കും, എനർജി മാറിക്കൊണ്ടിരിക്കും.